ശബരിമല സ്വർണക്കവർച്ച കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ പോലീസിന്റെ സംശയനിഴലിൽ. പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ മറവിൽ തുണിസഞ്ചികൾ മറിച്ചുവിറ്റ കേസിലാണ് പോറ്റി സംശയനിഴലിലായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ ഇരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഇയാളുടെ കൈവശം സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു ജ്വല്ലറിയുടെ പേരിൽ ഒരു ലക്ഷം തുണിസഞ്ചികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി സന്നിധാനത്ത് എത്തിച്ചിരുന്നു. സംഭാവനയായാണ് തുണിസഞ്ചികൾ എത്തിച്ചത്. ജ്വല്ലറിയുടെ മുദ്ര പതിച്ച ഇത്തരം സഞ്ചികൾ വിതരണം ചെയ്യുന്നത് ഹൈക്കോടതി നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ്. നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി തുണിസഞ്ചികൾ എത്തിക്കാൻ ഇയാൾക്ക് അനുമതി ലഭിച്ചതുൾപ്പെടെ അന്വേഷണം ഉണ്ടായില്ല. ഇക്കാര്യത്തിൽ വിജിലൻസിന് ഗുരുതര വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഹൈക്കോടതി നിർദ്ദേശത്തിന് വിരുദ്ധമായതിനാൽ സന്നിധാനത്ത് സഞ്ചികൾ വിതരണം ചെയ്യാനുമായില്ല. തുടർന്ന് ഈ തുണിസഞ്ചികളെല്ലാം പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ സന്നദ്ധ പ്രവർത്തകർക്ക് കൈമാറി. ഇത്തരത്തിൽ കൈമാറിയ തുണിസഞ്ചികൾ പിന്നീട് പല കടകളിലും സന്നദ്ധ പ്രവർത്തകർ മറിച്ചുവിറ്റതായാണ് പോലീസ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്റർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരാമർശിച്ചിരുന്നത് റിയൽ എസ്റ്റേറ്റ് ഡീലർ എന്നാണ്. ഈ റിപ്പോർട്ട് നിലനിൽക്കെ തന്നെയാണ് തുടർ പരിശോധനകൾ ഒന്നുമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടത്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച പോലീസ് റിപ്പോർട്ടിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെപ്പറ്റി വീണ്ടും അന്വേഷണങ്ങളൊന്നും ഉണ്ടായില്ല. ഇത്തരത്തിൽ ശബരിമല കേന്ദ്രീകരിച്ച് സംഭാവനകൾക്ക് ഇടനില നിൽക്കുന്ന രീതി നിയമവിരുദ്ധമെന്ന് വ്യക്തമാണ്. പോലീസ് റിപ്പോർട്ടിൽ പേര് പരാമർശിക്കപ്പെട്ടിട്ടും നിർണായകമായ ഇടപാടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തുമ്പോൾ മറ്റു കൂടിയാലോചനകൾ ഉണ്ടായില്ല എന്നതും ദുരൂഹമാണ്. ന്യൂസ് ഡെസ്ക് ജനം.